أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يسألونك عن الساعة أيان مرساها فيما أنت من ذكراها إلى ربك منتهاها إنما أنت منذر من يخشاها كأنهم يوم يرونها لم يلبثوا إلا عشية أو ضحاها.
ബഹുമാനികളായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലെമ്പാടും പാലിക്കുവാൻ എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നു, വസിയത്ത് ചെയ്യുന്നു. കരുണാവാരിധിയായ പടച്ചറബ്ബ് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും എന്ന് ഓരോ വിശ്വാസിയും തിരിച്ചറിയുന്നു. ഈ ആയുസ് അതിൻ്റെ ഭാഗമാണ്. ഓരോ വെള്ളിയാഴ്ചയും ഒരു ജുമുഅക്ക് വന്ന് നല്ല നിയ്യത്തോടുകൂടി ഇരിക്കുന്നതും ശ്രവിക്കുന്നതും റബ്ബ് തന്ന അപാരമായ അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. സമയം ഒരുപാട് ഘടിപ്പിച്ചു വെക്കുമ്പോൾ അതിൻ്റെ ഒരു സമാഹാരത്തിനാണ് ആയുസ് എന്ന് പറയുന്നത്.
ആയുസ്സിൻ്റെ മരത്തിൽ നിന്ന് വയസ്സിൻ്റെ ഇലകൾ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു ജീവിതത്തിൽ എന്നുള്ളതാണ് ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു യാഥാർത്ഥ്യം. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ലിക്കുല്ലിൻ അജലിൻ മുസമ്മൻ എന്നാണ്. എല്ലാത്തിനും ഒരവധിയുണ്ട് എന്നാണ്. ആകാശത്തിനവധി, ഭൂമിക്കവധി, എവിടെ പാർക്കുന്ന മനുഷ്യന് അവധി, വാനലോകത്തെ മലക്കുകൾക്ക് അവധി. അവധിയില്ലാത്ത ഒരേ ഒരുത്തൻ അത് ഹക്കീമും അലീമും അല്ലാമുൽ ഗുയൂബുമായ പടച്ച റബ്ബല്ലാതെ മറ്റൊരാളുമല്ല. അതുകൊണ്ട് തന്നെ റബ്ബിൻ്റെ അപാരമായ അനുഗ്രഹമാണ് സമയം എന്ന് പറയുന്നത്. കാലം അതിൻ്റെ ഒരു വിശാലമായ കടലിൻ്റെ തലമാണ്. പരിശുദ്ധ ഖുർആൻ അസ്സാഅ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. സമയത്തെ അല്ല ഖുർആൻ അവിടെ പറഞ്ഞത്, അത് അന്ത്യസമയത്തെയാണ്, ഖിയാമനാളുമായി ബന്ധപ്പെട്ടാണ്. ഖുർആൻ പരതുമ്പോൾ 39 തവണ ഖുർആൻ അങ്ങനെ പ്രയോഗിക്കുന്നത് കാണാൻ സാധിക്കും. വ്യത്യസ്ത സന്ദർഭങ്ങളിൽ, വ്യത്യസ്ത ഇടങ്ങളിൽ ആളുകളുടെ ബുദ്ധിയെ തട്ടി ഉണർത്തുവാൻ. ആയുഷ് നിങ്ങൾക്ക് തന്നില്ലേ എന്ന് ഖുർആന്റെ ഒരു ചോദ്യമുണ്ട് സൂറത്ത് യാസീനിൽ. അവലം നുഅമ്മിർഹു അന്നാ നുനക്കിസ്ഹു ഫിൽ ഖൽഖ് അഫലാ തഅഖിലൂൻ. എന്തേ ചിന്തിക്കാനായില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ സൃഷ്ടിപ്പിൽ വൈവിധ്യം വരാവുന്ന തരത്തിൽ, വൈരൂപ്യം വരാവുന്ന തരത്തിൽ, വിപരീതം വരാവുന്ന തരത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ആയുസ് തന്നിട്ടില്ലേ? ബാല്യം വാശിയുടെ കാലം, അരുതായ്മകളുടെ കാലം, അറിവില്ലായ്മയുടെ കാലം, കലഹങ്ങളുടെ കാലം, പിന്നെ ബുദ്ധി ഉറച്ചു, യൗവനമായി, നല്ല ഓർമ്മശക്തിയായി, പക്വതയുള്ളവനായി, പെരുമാറാൻ അറിയുന്നവനായി, സംസ്കാരമുള്ളവനായി, പുഷ്കലമായ ആരോഗ്യത്തിൻ്റെ ഇരവും പകലും അള്ളാഹുവിന് സമ്മാനിച്ചു. കാലം പിന്നെയും കടന്നുപോയി. കാലത്തിൻ്റെ മഹാപ്രവാഹം പിന്നെയും സംഭവിച്ചു. അപ്പോൾ ജരാനരകൾ തട്ടി ഉണർത്താൻ തുടങ്ങി. യൗവനം അതിൻ്റെ വാർദ്ധക്യത്തിലേക്ക് വഴുതി മാറി. അപ്പോൾ വീണ്ടും വാശി തുടങ്ങി. എന്താണ് പറയേണ്ടതെന്നറിയാത്ത ഒരവസ്ഥ വന്നു. ചിന്തിക്കാൻ കഴിയാത്തൊരു കാലം വന്നു. അൽഷിമേഴ്സ് എന്നുള്ളതൊരു ഭംഗി വാക്കല്ല, അതനുഭവിച്ചവനെ അതറിയൂ. 50ഉം 60ഉം കൊല്ലം കൂടെ കിടന്ന സഹധർമ്മിണിയെ നീ ആരാണ് എന്ന് ചോദിക്കുന്ന ഭീകരമായ ഒരു രംഗമുണ്ട് ജീവിതത്തിൽ എന്ന് പറയുന്നത്. മനുഷ്യൻ മറന്നുപോയതാണ്. ഓർമ്മകളിൽ ചിതലരിച്ചു പോയതാണ്. പറഞ്ഞു വന്നത് അങ്ങനെ വൈവിധ്യമാർന്ന തരത്തിൽ ആയുസ് കിട്ടിയ ആളുകളല്ലേ നിങ്ങൾ, ചിന്തിക്കാനായില്ലേ എന്ന ഖുർആന്റെ മനോഹരമായൊരു ചോദ്യമുണ്ട്. ജീവിക്കുന്ന കാലത്ത് അള്ളാഹു നൽകുന്ന സമയം അത് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് ഒരു വിജയിയായ മനുഷ്യന്റെ അനിവാര്യമായ സ്വഭാവ ഗുണങ്ങളിൽപ്പെട്ടതാണ്.
നമുക്ക് നിർബന്ധമായൊരു നമസ്കാരത്തെ പരിചയമുണ്ടല്ലോ. നമ്മൾ ചെയ്തിരിക്കേണ്ട ഒരു ഒഴിവ് കഴിവുമില്ലാത്ത, നിൽക്കുന്നവൻ നിൽക്കണം, അതിന് കഴിയില്ലെങ്കിൽ ഇരിക്കണം, അല്ലെങ്കിൽ കിടക്കണം. ഹജ്ജിന് നിങ്ങൾക്ക് ഒഴിവ് കഴിവുണ്ട്, നോമ്പിന് നിങ്ങൾക്ക് ഒഴിവ് കഴിവുണ്ട്, സാധ്യമാകുമെങ്കിൽ നിങ്ങളത് ചെയ്താൽ മതി. സക്കാത്തിനും നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ വിഹിതവും വരുമാനവും എത്തുമ്പോൾ മതി. പക്ഷേ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിങ്ങൾക്ക് ചെയ്യേണ്ട നിർബന്ധമായൊരു സംഗതി അതാണ് നമസ്കാരം. ആ നമസ്കാരത്തെപ്പറ്റി ഖുർആൻ ഒരുപാട് പറഞ്ഞിട്ട് പറയുന്നൊരു പ്രധാനപ്പെട്ട വാക്കെന്താണെന്നറിയോ? ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ. നിസ്കാരം നിങ്ങൾക്ക് നിയമമാക്കിയത് സമയബന്ധിതമാണ്. വഖത്ത് മൗഖൂത്ത്, അതിനൊരു സമയം നിശ്ചയിച്ചു. നിങ്ങൾക്ക് തോന്നിയ പോലുള്ള നിസ്കാരമല്ല, എനിക്ക് ഒഴിവുണ്ടാകുമ്പോഴുള്ള നിസ്കാരമല്ല, അങ്ങനെ അള്ള പറഞ്ഞിട്ടില്ല. ഇഖാമത്തു സ്വലാത്ത് എന്ന ഒരു പദം ഖുർആനിലും ഹദീസിലും നിരന്തരം ഉപയോഗിക്കുന്നത് കാണാം. നമസ്കാരത്തിന്റെ നിലനിൽപ്പ്, അതിനെ നിലനിർത്തുക എന്നുള്ളതാണ്. അത് തന്നെ സമയവുമായി ബന്ധപ്പെട്ടാണ്. 5 നിസ്കാരങ്ങളുടെ പേര് പോലും സമയത്തെക്കുറിച്ചു. സുബ്ഹ് അത് പ്രഭാതമാണ്, ളുഹർ അത് ഉച്ച സമയമാണ്, അസുർ മലയാളത്തിലെ അപരാഹ്നം എന്ന സമയമാണ്, മഗ്രിബ് അസ്തമാന സൂര്യൻ അതിൻ്റെ ചക്രവാളത്തിൽ പോയപ്പോ ആ നേരത്ത് നടത്തേണ്ട നമസ്കാരമാണ്, ഇശാ രാത്രിയുടെ ആദ്യയാമമാണ്. ആ നേരത്തെ ഭക്ഷണത്തിന് പോലും അറബിയിൽ പറയുന്നത് അശാ എന്നാണ്. സമയവുമായി ബന്ധപ്പെട്ടാണ് 5 നമസ്കാരങ്ങൾക്കും അല്ലാഹു തആല പേരിട്ട് തന്നത് പോലും. പരലോകത്തൊരു ചോദ്യമുണ്ട്, മാ സലക്കക്കും ഫീ സഖർ, എന്തേ നിങ്ങൾ നരകത്തിൽ കടന്നത്? ആരാ ചോദിക്കുന്നത്? സ്വർഗവാസികളുടെ ചോദ്യമാണ്. ഫീ ജന്നാത്തിൻ യതസാഅലൂന അനിൽ മുജ്രിമീൻ. സ്വർഗത്തിൽ കടന്നവരല്ലാനോട് ചോദിക്ക, പലരെയും കാണുന്നില്ലല്ലോ റബ്ബേ, ഞങ്ങൾ കരുതിയ പലരും ഇവിടെയില്ല, അവരെവിടെ? അള്ളാഹു കാട്ടിക്കൊടുക്കും അത്രേ അവരൊക്കെ നരകത്തിൽ. അപ്പോൾ അന്തം വിട്ടിട്ടവര് ചോദിച്ചു പോയി, മാ സലക്കക്കും ഫീ സഖർ, എന്തേ നിങ്ങൾ അവിടെ പോയി വീണത്? അപ്പൊ ആ നരകവാസി പറയുന്ന ഉത്തരം പറയുന്നുണ്ട് ഖുർആൻ, ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവങ്ങൾക്ക് അന്നം കൊടുത്തിരുന്നില്ല. വകുന്നാ നഖൂളു മഅൽ ഖായിളീൻ, ഞങ്ങൾ അതിര് കടന്ന വിനോദങ്ങളിലായിരുന്നു. ഏത് കാലത്തെ ജനതയെ പറ്റിയാണ് ആയത്തെന്ന് ആർക്കാ പറയാൻ പറ്റാത്തത്? ആവശ്യത്തിനും ആവശ്യമില്ലാതെയൊക്കെ വിനോദം. ഇസ്ലാമിൽ വിനോദം അനുവദിച്ചു, അത് ക്ഷണികമായ സമയം എന്നതിനെ നിശ്ചയിച്ചു. ആഘോഷങ്ങൾക്ക് പോലും നിങ്ങൾക്ക് രണ്ടെണ്ണം, അത് ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും, അൽ ഈദുൽ അദ്ഹ വ ഈദുൽ അക്ബർ വ ഈദുൽ ഫിത്തർ, രണ്ട് പെരുന്നാളിനെ പറ്റി പരിചയപ്പെടുത്തി. എല്ലാം ആഘോഷിക്കുന്നൊരു പുതിയ കാലമാണ്. ക്രിസ്മസിനാഘോഷം, ഇനി വരാൻ പോകുന്ന ന്യൂ ഇയറിന് പുതിയ ആഘോഷം. ആഘോഷത്തിന്റെ തിമർപ്പിൽ മനുഷ്യന്മാര് തുള്ളിച്ചാടുന്ന പുതിയ കാലം. അപ്പൊ ഈ അള്ളാന്റെ ഖുർആനിൽ നരകത്തിൽ കിടന്ന ആള് പറയാ, വകുന്നാ നഖൂളു മഅൽ ഖായിളീൻ, ഞങ്ങൾ അതിര് കടന്ന വിനോദങ്ങളിൽ ആയിരുന്നല്ലോ. വകുന്നാ നുകദ്ദിബു ബിയൗമിദ്ദീൻ, ആ ജീവിതത്തിനിടയിൽ ഞങ്ങൾക്ക് പരലോകം പോലും പുച്ഛമായി, അത് പറയുന്നവനോട് പോലും പുച്ഛമായി. അങ്ങനെ ഇരിക്കവേ ഹത്താ അത്താനൽ യഖീൻ, ഞങ്ങളെ മരണം വന്നിട്ട് ദുനിയാവിൽ നിന്ന് ഞങ്ങളെ പിടികൂടി. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തിയത് എന്ന് നരകക്കാരൻ പറയുന്നു. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സമയത്ര പ്രധാനമാണ്. അള്ളാഹു നൽകുന്ന അപാരമായ ഈ അനുഗ്രഹം എത്ര എത്ര മനോഹരമാണ്. ഒരു ജനതയെ അള്ളാഹു ഉറക്കിക്കിടത്തിയ കഥ പറയുന്നുണ്ട് ഖുർആൻ. ദക്കിയാനോസ് എന്ന് പറയുന്ന രാജാവിന്റെ കാലം, അധികാരത്തിന്റെ മുഷ്ക് കൊണ്ട് മനുഷ്യന്റെ വിശ്വാസത്തെ അയാൾ കടമെടുത്തു. അയാൾ പറയുന്നത് പോലെ വിശ്വസിക്കാൻ പറ്റുമെന്ന് അയാൾ വാശി പിടിച്ചു. അയാൾ പ്രഖ്യാപിച്ചു, ഞാൻ ദൈവത്തിന്റെ അവതാരമാണ്, അതുകൊണ്ട് ദർബാറിൽ വന്നിട്ട് എനിക്ക് മുമ്പിൽ സുജൂദ് ചെയ്യണം, സാഷ്ടാംഗം നമിക്കണം. നാട്ടിൽ നിലനിൽക്കാൻ ആഗ്രഹിക്കുന്നവർ, ജീവനിൽ കൊതിയുള്ളവർ, അവരൊക്കെ വന്നിട്ടത് ചെയ്യുന്നു. പക്ഷെ ഒരു പറ്റം ചെറുപ്പക്കാർ, അവർക്ക് തോന്നി, ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹൻ ലഖദ് ഖുൽനാ ഇദൻ ശതതാ. അള്ളാനല്ലാതെ ഞങ്ങൾ തേടൂല, അവന് മുമ്പിലല്ലാതെ ഞങ്ങൾ സാഷ്ടാംഗം നമിക്കുകയില്ല. അവരെ കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ചെയ്യൂല. രാജാവ് പറഞ്ഞു, നിങ്ങളെ കൊല്ലും. അപ്പൊ അവര് പറഞ്ഞു, കൊന്നോളാൻ പറഞ്ഞു. പക്ഷെ ആ യൗവനത്തിന്റെ സൗന്ദര്യം കണ്ടപ്പോ, തുടുതുടുത്ത മനുഷ്യന്മാരുടെ മുഖം കണ്ടപ്പോ രാജാവിന്റെ പോലും മനസ്സലിഞ്ഞു. രാജാവ് അവരോട് പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് 24 മണിക്കൂർ നീട്ടിത്തരാം, നിങ്ങളൊന്ന് ആലോചിക്ക്, പോയി വരിക, നിങ്ങൾ ആലോചിക്ക്, എന്നിട്ട് നാളെ ഈ നേരത്തെ ഇവിടെ വരണം. ഒന്നുകിൽ ജീവിതം സുഭിക്ഷമായിട്ട്, അല്ലെങ്കിൽ ഇവിടുത്തെ മരണം.
ഇറങ്ങി അവർ അവിടുന്ന് അവർ പരസ്പരം ചർച്ച ചെയ്ത് എന്താ നമ്മൾ ചെയ്യുക, തിരിച്ചു വരണോ? ബന്ധങ്ങൾ ഒരുപാട് അവിടെ, ഭാര്യ മക്കള്, കുടുംബം, സ്നേഹം കൊതിച്ചു പോകുന്ന നേരമാണ്. പ്രിയപ്പെട്ട നാട് അത് വിട പറയുന്ന നൊമ്പരമാണ്. അപ്പൊ അവർ പറഞ്ഞു പോയി, ഒരു കാര്യം ചെയ്യാം, ഏതായാലും തിരിച്ചു പോണ്ട. അർളുല്ലാഹി വാസിഅ, അള്ളാന്റെ ഭൂമി വിശാലമാണ്, എങ്ങോട്ടെങ്കിലും പോകാം നമുക്ക്, ഈ നാട്ടിൽ നിന്ന് നാട് വിടാം. അങ്ങനെ പോയി അവർ. അങ്ങനെ ഒരു ഗുഹയിൽ അവരഭയം തേടി. ഗുഹക്ക് കഹ്ഫ് എന്നാണ് പേര് ഖുർആൻ അവിടെ കൊടുത്തത്. അള്ളാഹു ആ ജനതയെ അവിടെ ഉറക്കിക്കിടത്തി. ഒരുപാട് കാലം കഴിഞ്ഞവര് ഉണർന്നു. എന്നിട്ടവർ പരസ്പരം ചോദിച്ചു, ഖാലൂ ലബിസ്തും, എത്ര ഇവിടെ കടന്നുറങ്ങിയത്? അപ്പൊ അവര് പറഞ്ഞ മറുപടി, ലബിസ്നാ യൗമൻ ഔ ബഅള യൗം, ഒരു ദിവസമോ അതിൻ്റെ അല്പമോ ഉറങ്ങിപ്പോയി. ഉപകരണങ്ങളില്ലാത്ത കാല, വാച്ചില്ലാത്ത കാല, മൊബൈലില്ലാത്ത കാല, സമയം നോക്കാൻ ഒന്നും അറിയാത്ത കാലമാണ്. പ്രകൃതിയിലെ നക്ഷത്രത്തെയും സൂര്യനെയും ചന്ദ്രനെയും നോക്കി സമയം പറയുന്ന കാലം, നിഴല് നോക്കി സമയം നോക്കുന്ന കാലമാണ്. അപ്പോ അവർ പറഞ്ഞു, ഏകദേശം ഒരു ദിവസത്തോളം പകലൊക്കെ ഉറങ്ങിയെന്ന് തോന്നുന്നു. അള്ളാഹു അവരോട് പറഞ്ഞു കൊടുത്ത എന്താണെന്നറിയോ? വലബിസൂ ഫീ കഹ്ഫിഹിം, അവർ ഗുഹയിൽ കിടന്ന് ഉറങ്ങിയത് സലാസുമിയത്തിൻ സിനീന വസ്ദാദൂ തിസ്ആ, 300 കൊല്ലവും പിന്നെ 9 അതിൽ കൂടുതലുമാണ്. സൂര്യവർഷം കണക്ക് കൂട്ടുമ്പോൾ 300 കൊല്ലവും ചന്ദ്രവർഷം കണക്ക് കൂട്ടുമ്പോൾ 309 കൊല്ലവും അവരവിടെ കടന്നുറങ്ങി എന്നാണ് ഖുർആൻ വേറെ ഇത്തരം സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഉസൈർ എന്ന് പറയുന്ന മനുഷ്യനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഫഅമാതഹുല്ലാഹു മിഅത ആം, 100 കൊല്ലം അദ്ദേഹത്തെ മരിപ്പിച്ച് കടത്തി. എന്നിട്ട് എഴുന്നേൽപ്പിച്ചു. സുമ്മ ബഅസഹു, എന്നിട്ടൊരു ടെസ്റ്റിന് വേണ്ടി അയാളോട് ചോദിച്ചു, കം ലബിസ്ത, എത്ര കാലം ഇവിടെ ഉറങ്ങിപ്പോയി, അല്ലെ എത്ര കാലം ഇങ്ങനെ കടന്നു? അപ്പോഴും അയാളും പറഞ്ഞ മറുപടി, ലഖാല ലബിസ്തു യൗമൻ ഔ ബഅള യൗം, ഒരു ദിവസമോ അതിൻ്റെ അല്പമോ. അപ്പൊ അള്ള പറഞ്ഞു കൊടുത്തു, അതൊന്നുമല്ല നീ ഉറങ്ങിയത് 100 കൊല്ലമാണ്. ഇതൊക്കെ എന്താ അള്ള അങ്ങനെ പറയുന്നത് അറിയോ? സമയം ഒരു വലിയ സംഭവമാണ്. നമുക്ക് പലപ്പോഴും അതറിയില്ല, അതിൻ്റെ വില അറിയൂല, അതിൻ്റെ ദൈർഘ്യം നമുക്കറിഞ്ഞുകൊള്ളണമെന്നില്ല. നിങ്ങൾക്ക് പരലോകത്തെത്തുമ്പോ ഒരു ദിവസത്തെപ്പറ്റി നിങ്ങൾക്കറിയുമോ? ഫീ യൗമിൻ കാന മിഖ്ദാറുഹു 50 അൽഫ സനത്തിൻ മിമ്മാ തഉദ്ദൂൻ. നിങ്ങൾ എണ്ണിക്കണക്കാക്കുന്ന 50,000 കൊല്ലം പോലെ അന്നത്തെ ഒരു ദിവസം. സഹാബികൾ പേടിച്ചുപോയി, വിതുമ്പിക്കരയാൻ തുടങ്ങി. എന്താണ് നബിയെ അള്ള പറയുന്നത്? ഒറ്റ ദിവസം 50,000 കൊല്ലം പോലെയോ? അപ്പൊ റസൂൽ അവരോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, അത് നിങ്ങൾക്ക് ബാധകമല്ല. ആ സമയം അത്രയും നിങ്ങൾക്ക് ഒരു ഫർള് നമസ്കരിക്കുന്ന സമയമാണ്. ഏറിയ 10 മിനിറ്റ്. അതാണ് ഒരു ജനതക്ക് 50,000 കൊല്ലം പോലെ തോന്നുക എന്ന് പറയുന്നത്. അവിടുത്തെ വൈഷമ്യത്തിന്റെ, പ്രയാസത്തിന്റെ, ആദിയുടെ, വ്യാധിയുടെ കെടുതി അതൊരു മനുഷ്യനുണ്ടാക്കുന്ന മാനസിക സംഘർഷത്തിന്റെ ഫലമായി സമയം ഒരുപാട് അവർക്ക് തോന്നും എന്ന് പരിശുദ്ധ ഖുർആൻ അള്ളാഹു പരിചയപ്പെടുത്തുകയാണ്. പറഞ്ഞു വന്നത് ആയുസ്സാ തീരുന്നത്. ഈ കൊല്ലത്തിലെ അവസാനത്തെ വെള്ളിയാഴ്ച എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പുതിയ ഒരു വർഷം നമ്മൾ കണക്കാക്കുന്ന അടുത്ത ദിവസം തന്നെ കടന്നു വരിക. സമയവും കാലവുമായി ബന്ധപ്പെട്ട ഖുർആൻ ഒരുപാട് ചിന്തക്ക് വിഷയീഭവിച്ച പരാമർശങ്ങൾ കാണാം. യൗമ് എന്ന പദമാണ് ദിവസത്തിന് ഖുർആൻ ഉപയോഗിക്കുന്നത്. ഖുർആൻ ആറ്റിക്കുറുക്കിയെടുത്താൽ 365 ദിവസം തവണയാണ് യൗമ് എന്ന പദം പറയുന്നത്. അല്ലാഹ് സുബ്ഹാനല്ലാഹ്, അള്ളാഹിന്റെ ഖുർആൻ എത്ര അത്ഭുതകരമാണ്. 365 തവണയാണ് ഖുർആനിൽ യൗമ് എന്ന പദം ഉപയോഗിക്കുന്നത്. കൊല്ലവുമായിട്ടതിനെ എത്ര മനോഹരമായിട്ടാണ് അള്ളാഹു കൂട്ടിക്കെട്ടിയത്. ഒരു പള്ളിക്കൂടത്തിൽ പോകാത്ത, എഴുത്തറിയാത്ത മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് അവതരിപ്പിക്കുമ്പോൾ അവിടുന്ന് സ്വന്തം കണ്ടെത്തിയിട്ട് 365 യൗമെന്ന പദം ഖുർആനിൽ കൊടുക്കൂല. ഷഹർ എന്നാണ് മാസത്തിന് അറബിയിൽ പറയുന്നത്, ഷഹ്റു റമളാൻ. ഖുർആനിൽ അത് നമ്മൾ പരതുമ്പോ 12 തവണ അത് ആവർത്തിക്കുന്നു. ഒരു കൊല്ലം തികയണമെങ്കിൽ 12 മാസം കഴിയണം. അള്ളാഹുവിന്റെ ഖുർആൻ എത്ര അത്ഭുതകരമാണ്. സമയവും കാലമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് അള്ളാഹ് നമ്മളോട് കൃത്യമായിട്ട് ഇങ്ങനെ പറയാണ്. അതുകൊണ്ട് ഓരോ നിമിഷവും വിട പറയുന്നു. ഇബ്നു ഉമറിന്റെ ചുമലിൽ ഒരു ദിവസം ഒരു കൈ തിരിഞ്ഞു നോക്കുമ്പോ അത് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇബ്നു ഉമറിനെ നബി ചേർത്ത് നിർത്തി. എന്നിട്ട് പറഞ്ഞു കൊടുത്തു, കുൻ ഫിദ്ദുനിയാ കഅന്നക ഗരീബ് ഔ ഗാബിറു സബീൽ വഉദ്ദ നഫ്സക മിൻ അസ്ഹാബിൽ ഖുബൂർ.
ഈ ദുനിയാവില് ഒരപരിചിതനെ പോലെ കഴിഞ്ഞോ, അല്ലെങ്കിൽ ഒരു യാത്രക്കാരനെ പോലെ നിന്റെ ശരീരത്തെ നീ എണ്ണണം, ഖബറാളികളുടെ കൂട്ടത്തിൽ എണ്ണണം. മീസാൻ കല്ലുകൾ കാണുമ്പോ അതിന്റെ ചുവട്ടിൽ നമ്മൾ കടക്കുന്നത് വെറുതെ മനസ്സിലൊന്ന് സങ്കൽപ്പിക്കണം. അതുവഴി നടന്നു പോകുമ്പോ കൂടെ നടന്നവർ, കൂടെ കടന്നവർ, കഥ പറഞ്ഞവർ, കൈപിടിച്ചവർ, സലാം പറഞ്ഞവർ, ഒന്നിച്ച് അന്നം കഴിച്ചവർ, അവരൊക്കെ കടക്കുന്ന ആ കടത്തം സമീപസ്ഥനായിട്ട് നമ്മളും കടക്കുമെന്ന് എത്ര സത്യമാണ്. അതുകൊണ്ട് കാലം അത്ഭുതമാണ്. ഖിയാമവുമായി ബന്ധപ്പെട്ടിട്ട് അള്ളാഹു പറയാണ്, അതിന്റെ റസൂലുള്ള പറയുന്നതിന്റെ അടയാളങ്ങൾ, ലാ തഖൂമുസ്സാഅ ഹത്താ യതഖാറബുസ്സമാൻ. കാലം വളരെ അടുത്തായിട്ട് നിങ്ങൾക്ക് തോന്നും, അല്ലാതെ ലോകാവസാനം ഉണ്ടാവില്ല. എന്നിട്ട് ഇങ്ങനെ പറയാ, ഫതകൂനു സനാ കശ്ശഹർ, ഒരു കൊല്ലം നിങ്ങൾക്ക് തോന്നുന്നത് ഒരു മാസം പോലെയാണ് അല്ലേ? കലണ്ടറൊക്കെ വാങ്ങി ചുമരിൽ വെക്കണ ടൈമാണ്. അപ്പൊ നമ്മളിങ്ങനെ ആലോചിക്കുക, ഇന്നിപ്പോ കഴിഞ്ഞ കലണ്ടർ വാങ്ങിയത് കഴിഞ്ഞ ആഴ്ച വാങ്ങിക്കൊടുന്ന് തൂക്കിയ പോലെ തോന്നുക. 12 മാസങ്ങൾ എത്ര പെട്ടെന്ന് കടന്നു പോയിരിക്കുന്നു. റസൂലുള്ള തുടർന്നു, വശ്ശഹ്റു കൽ ജുമുഅ, ഒരു മാസം തോന്നുന്നത് ഒരാഴ്ച പോലെ. ജുമുഅ എന്നാണ് ആഴ്ചക്ക് അവിടെ റസൂലുള്ള പ്രയോഗിച്ചത്. ആഴ്ചക്ക് അറബിയിൽ ഉസ്ബൂഅ എന്നാ പറയാ. പക്ഷെ എന്തേ ജുമുഅ എന്ന് പറഞ്ഞത്? അവർക്കന്ന് കണക്കാക്കാവുന്ന അടയാളം ജുമുഅയാണ് അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. ദാരിദ്ര്യമുള്ളൊരു കാലത്തൊരു വസ്ത്രം കിട്ടിയാൽ അവരെടുത്ത് വെക്കുക. എന്തിനാന്നറിയോ? വെള്ളിയാഴ്ച പള്ളിയിൽ പോകുമ്പോൾ നല്ല വസ്ത്രമിട്ട് പോകാൻ. അത്ര സൂക്ഷ്മത പാലിച്ച, അതുകൊണ്ട് ജുമുഅ അവർക്ക് മറക്കാൻ പറ്റൂല. അതുകൊണ്ട് വശ്ശഹ്റു കൽ ജുമുഅ, ഒരു മാസം ഒരാഴ്ച പോലെ. വൽ ജുമുഅത്തു കൽ യൗം, ഒരാഴ്ച ഒരു ദിവസം പോലെ അല്ലെ? എന്നേ ഇപ്പൊ കഴിഞ്ഞ വെള്ളിയാഴ്ച മിഞ്ഞാന്ന് വന്നു പോയ പോലെ തോന്നുകയാണ്. വൽ ജുമുഅത്തു കൽ യൗം വയകൂനുൽ യൗമു കസ്സാഅ, ഒരു ദിവസം ഒരു മണിക്കൂർ പോലെ, ഒരു മണിക്കൂർ പോലെയാണ്. ആ വാങ്ങ് കൊടുത്ത് ളുഹർ പോയി വന്നിരുന്നപ്പോ അപ്പൊ അസർ വാങ്ങും, പിന്നെ അങ്ങോട്ട് അപ്പൊ അതാ മഗ്‌രിബി കൊടുത്തു, ഇശ കടന്ന് ഒരു ദിവസം കഴിഞ്ഞു പോയി. ഒരു മണിക്കൂർ പോലെ. വതകൂനു സ്സാഅ, ഒരു മണിക്കൂർ നിങ്ങൾക്ക് അനുഭവപ്പെടും. കല്ലർമത്തി മിന ബിന്നാർ, ഒരു മിന്നല് പിണറ് പോലെ, ഒരു തീ ഇങ്ങനെ ഒറ്റ മിന്നുന്ന പോലെ. മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള റിപ്പോർട്ടുമാണ്. ആലോചിച്ച് നോക്കും, എത്ര കൃത്യമായിട്ടല്ല പറയുന്നത്. അതുകൊണ്ട് സമയം അത് പ്രധാനമാണ്, അത് ഉപയോഗപ്പെടുത്താൻ കഴിയണം.
ഖുർആൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ശംസിനെ സത്യം ചെയ്തു, സൂര്യൻ, അത് സമയവുമായി ബന്ധപ്പെടുന്നു. വൽ ഖമർ, ചന്ദ്രനെ സത്യം ചെയ്തു പറഞ്ഞു, അതും നമ്മളെ സമയവുമായി. വൽ ഫജ്ർ, പ്രഭാതം തന്നെ സത്യം, അതും സമയവുമായിട്ട്. വല്ലൈല്, രാത്രി തന്നെ സത്യം, അതും സമയവുമായിട്ട്. വന്നഹാർ, പകല് തന്നെ സത്യം, അതും സമയവുമായിട്ട്. വല്ലസർ, കാലം തന്നെ സത്യം. എല്ലാത്തിൻ്റെയും കടലാണ് കാലം. ചരിത്രത്തിന്റെ തുടക്കം, അതിൻ്റെ അതീത കാലം മുതൽ ഇനി ഖിയാമം എത്ര അതുവരെ വൽ അസ്ർ, കാലമാണ് സത്യം. അള്ളാന്റെ ഖുർആൻ. അതുകൊണ്ട് സമയമില്ലാന്ന് റസൂലുള്ളാഹിന്റെ ജീവിതത്തിൽ നമ്മൾ കേൾക്കൂല. സമയം ഉണ്ടായിട്ടുണ്ട് നബിക്ക്. 23 കൊല്ലം കൊണ്ടൊരു ജനതയെ നന്നാക്കണം, നാട്ടിൽ മാറ്റം ഉണ്ടാക്കണം, പ്രതികൂല സാഹചര്യങ്ങൾ നീന്തി കടക്കണം. അതൊക്കെ അവിടുന്ന് നിർവഹിച്ചു. ആലോചിക്കുമ്പോൾ അത്ഭുതം തോന്നും നമുക്ക്. പടച്ചോൻ തന്ന ഈ ആയുസിന്റെ ഫലം എത്ര മനോഹരമാണ്. തൽഹത്ത് ബിൻ ഉബൈദില്ലാ റളിയല്ലാഹു അൻഹു റസൂലുള്ള പറയുമായിരുന്നു, നടന്നു പോകുന്ന ഒരു ഷഹീദിനെ കാണണോ? ആ മനുഷ്യനാണ് ആ പോകുന്നത്, സ്വർഗത്തിലേക്കാണല്ലോ ആ മനുഷ്യൻ നടന്നു പോകുന്നത്. നബിക്ക് വികാരമാണ് തൽഹത്ത് ബിൻ ഉബൈദില്ല. തുരുതുരാ അമ്പുകൾ വന്ന ഒരു ദിവസം, നബി കരഞ്ഞു പോയ ദിവസം, അവിടുത്തെ മുൻപല്ല് പൊട്ടിയ ദിവസം, അവിടുത്തെ ശരീരത്തിലെ രക്തം ഭൂമിയിൽ ഇറ്റി വീണ ദിവസം, ഉഹദിന്റെ താഴ്വാരത്ത് നടന്ന ആ പടയോട്ടം, ആളുകളൊക്കെ ചെതറിയോടി, കൂടെയുള്ള പലരെയും കാണാത്ത നേരം, അപ്പോഴാണ് ഒരു മനുഷ്യൻ വന്നിട്ട് വാരിയെടുത്തിട്ട് ചുമലിലേക്ക് അങ്ങ് ഒറ്റ കിടത്തം. നബിയെ ചുമലിലേറ്റി ഒരു മനുഷ്യൻ നോക്കുമ്പോ അത് തൽഹത്ത് ബിൻ ഉബൈദില്ല. പിന്നെ വരുന്ന അമ്പുകൾ മുഴുവൻ തടുക്കാൻ തൽഹത്ത് ബിൻ ഉബൈദില്ല റളിയല്ലാഹു അൻഹു. അപ്പൊ കാതിൽ പറഞ്ഞു, തൽഹ, നിങ്ങൾക്ക് അല്ലാഹു സ്വർഗമുണ്ടെന്ന് ജിബ്രീൽ വന്നിട്ട് എന്നോട് പറയുന്നുണ്ട് തൽഹ. അതാണ് ആ മനുഷ്യൻ. സമയത്തെ ഉപയോഗപ്പെടുത്തിയ ആ മനുഷ്യന്റെ കഥയും ചരിത്രത്തിന്റെ വായനയിലൂടെ അങ്ങനെ പോകുമ്പോൾ നമുക്ക് വലിയ അത്ഭുതം തോന്നും. അതുകൊണ്ട് ചിന്തിക്കാൻ ഒരുപാട് ഒരുപാട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ആയുസ് തീരുക, ഒരു പുതിയ കൊല്ലം പിറക്കുക. സത്യത്തിൽ ആയുസിന്റെ മരത്തുനിന്ന് ഒരു ഇല അങ്ങോട്ട് കൊഴിഞ്ഞ് ഒരു വയസ്സ് തീർന്നിക്കുക, മരണത്തിലേക്ക് അടുത്തിക്കണത്. പിന്നെ എങ്ങനെ ഇത് ആഘോഷമായി മാറിയത്? സത്യത്തിൽ ജീവിതത്തിന്റെ യാത്രയിൽ പുതിയ ഒരു പേജ് മറിക്കുക അല്ലെ? യൗവനം മെല്ലെ വാർദ്ധക്യത്തിലേക്ക് വഴിമാറുകയാണ്. വാർദ്ധക്യം മരണത്തിന്റെ സൂചനകൾ മന്ത്രിച്ചു തുടങ്ങുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ ഒരു ആഘോഷം, ഒരർത്ഥം അതിനില്ല.
ആ ദിവസം ഡിസംബർ 31-ന് നമ്മളെ മക്കളൊക്കെ വീട്ടിലുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്നത് നല്ലതാണ്. ഭീകരമായ പുതിയ കാലം, എല്ലാ സാംസ്കാരികമായ ചിന്തകളെയും അട്ടിമറിക്കപ്പെട്ട കാലം, അധർമ്മത്തിൻ്റെ പുതിയ കാലം അല്ലേ? ഇപ്പൊ ക്രിസ്മസ് കടന്നുപോയി. അന്നും കാണാം നമ്മളെ കുട്ടികളാണ് ഈ ചോപ്പുപ്പായിട്ട് തുള്ളാൻ എല്ലായിടത്തുള്ളത്. നമ്മളെ മക്കളാണ്. പേരൊക്കെ ചോദിക്കുമ്പോൾ അങ്ങനത്തെ നല്ല നല്ല പേരുകളാണ്. ഷെരീഫും മൈമൂട്ടിയും അഹമ്മദും പോക്കരൊക്കെ അങ്ങനെ നിന്ന് തുള്ള സാന്താക്ലോസ് അപ്പൂപ്പൻ്റെ കോലം കെട്ടിയിട്ട്. സത്യത്തിൽ ക്രൈസ്തവ മതമായിട്ട് പോലും അതിനൊരു ബന്ധമല്ല. 1890-ലാണ് ലോകത്താദ്യമായിട്ട് അങ്ങനത്തെ ഒരു കഥാപാത്രത്തെ അവർ പോലും കണ്ടെത്തിയത്. പിന്നെ ചില കമ്പനികളുടെ പാനീയങ്ങളുടെ വിൽപ്പനക്കും ഉപകരണത്തിനും പരസ്യമായിട്ട് മനോഹരമായൊരു രൂപത്തെ അവർ സമ്മാനിച്ച് കൊണ്ടുവന്നതാണ്. തലമുറകൾ കടന്നുപോയപ്പോൾ ഇതൊരു വലിയൊരു സംഭവമായി ആളുകൾക്ക് തോന്നി. ഇതും ഇങ്ങനെ ഇട്ടിട്ട് പിന്നെ ആളെ തിരിയില്ലോ, ഇത് നമ്മളെന്നോടത്ത് ചെറുക്കനാന്ന് ആരും പറയില്ല. ഓനും ഒരു കുപ്പായിട്ടിട്ട് ഓങ്ങനെ നടക്കുക, അത്യാവശ്യം വട്ടച്ചെലവിന് കായ ഉണ്ടാക്കാൻ വേണ്ടി എന്തോ ഒരു കൊട്ടും മുട്ടൊക്കെ എടുത്തിട്ട്. മക്കൾ ശ്രദ്ധിക്കണം, ഓരോ നിമിഷവും മരണത്തിലേക്കാ കടന്നു പോകുന്ന ഓർമ്മ വേണം. ആ മിനിറ്റിലക്കാന് മരിച്ചുള്ള അവസ്ഥ എന്താ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? മരണം എപ്പോഴും നന്നാകണമെന്ന് പറയുന്നത് വെറുതെ അല്ല. നല്ല മരണം വേണം നിങ്ങൾക്ക് എന്ന് പറയുന്നതും വെറുതെ അല്ല. ഒരു വേണ്ടാത്ത സ്ഥലത്ത് വെച്ച് മരണം നടന്നാൽ കരയാൻ പോലും പ്രിയപ്പെട്ടവരില്ല. മയ്യത്ത് നിസ്കരിക്കാൻ ആളുകൾ കൈകെട്ടിയാലും ഓലെ ഉള്ളിലൊരു വേദന വരുന്നില്ല. ഓ മറ്റോടത്തുനിന്ന് വന്ന ആ മയ്യത്താൻ ഡെഡ് ബോഡിയാണിത്, എന്താ ചെയ്യുക? സമൂഹത്തിന്റെ ബാധ്യത പോലെ അവരാ കൃത്യം നിർവഹിച്ചു എന്ന് മാത്രം. അങ്ങനെ ആകരുത് നമ്മൾ. അതുകൊണ്ട് നല്ല ബോധം ഉണ്ടാകണം. ഇസ്ലാം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വിനോദങ്ങൾക്കൊന്നും വിലങ്ങില്ല. പക്ഷേ അതിന് പരിധികളുണ്ട്, അതിന് പരിധികളുണ്ട്. പ്രത്യേകിച്ച് ഈ പുതിയ കാലത്ത്, മദ്യം വ്യാപകമാകുന്ന പുതിയ കാലത്ത്, എല്ലാം ആഘോഷത്തിൻ്റെ മേമ്പൊടി ചേർക്കുന്ന പുതിയ കാലത്ത് നമ്മൾ ജാഗരൂകരാവുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വട പറയുന്നു. ഓരോ ദിവസവും നിമിഷവും അത് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വീട്ടിൽ അല്ലെ പല മയ്യത്തുകളുടെ അടുത്ത് നമ്മൾ പോയിട്ടുണ്ട്. ഒരു ദിവസം ഇതുപോലെ വെള്ളം പതച്ചിട്ട് നമ്മളെയും അങ്ങനെ കൊണ്ടുപോകാണ്. നസ്വീബുക മിമ്മാ തജ്മഉ ദഹ്റു കുല്ലുഹു ഇദാ ഹാല തദ്ഉ ഫീഹി മാ വഹനുതു. ആകെ കൊണ്ടാകാൻ 3 കഷ്ണം തുണിയാ. ആണാണെങ്കിൽ, പെണ്ണാണെങ്കിൽ 2 തുണി കഷ്ണം കൂടിയെന്നേ ഉള്ളൂ. അതും ഏറ്റവും വില കുറഞ്ഞ തുണിയാണ്. ഒരു മീറ്റർ ശീലക്കൊക്കെ നല്ലൊരു ശീല കിട്ടണമെങ്കിൽ 1000-ൻ്റെ മേലെ വിലയാണ്. ഇതൊക്കെ കൂടി കൂടിയാലൊരു 300-400 ഉറുപ്പ്യൊക്കെ ഒതുങ്ങും. പ്രിയപ്പെട്ടവരെ, മനുഷ്യ നിന്റെ വില എത്ര ഭീകരമാണ്. ആലോചിക്കുമ്പോൾ അത്ഭുത. അവസാനം പൊതിഞ്ഞു കൊണ്ടുപോവുക, അത്രയുള്ളൂ മനുഷ്യൻ. ആ ഒരു ചിന്ത ആവശ്യമാണ്. അതുകൊണ്ട് ഒരു വർഷം മാറി അടുത്ത വർഷം എന്നൊക്കെ പറയുമ്പോൾ വളരെ പെട്ടെന്നാണത് സംഭവിക്കുന്നത്. ആ ബോധം നമുക്കുണ്ടാകണം. അതിനനുസൃതമായിട്ട് നമ്മുടെ ചിന്തകളിൽ, വാക്കുകളിൽ, പെരുമാറ്റത്തിൽ പരിവർത്തനമുണ്ടാകണം. അള്ളാഹു നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.